പ്രിയമുള്ളവരെ, നമസ്കാരം. ഇപ്പോൾ എഴുതിക്കൊണ്ടിരിക്കുന്ന ഒരു കവിതയിൽ നിന്നും ചില വരികൾ നിങ്ങൾക്ക് വേണ്ടി ചൊല്ലുകയാണ്. ചില സുഹൃത്തുക്കൾ എന്നോടിത് ആവശ്യപ്പെടുകയും ചെയ്തു. ഇത് ഞാനിപ്പോൾ റീസെൻ്റായിട്ട് എഴുതിക്കൊണ്ടിരിക്കുന്ന, പൂർത്തിയായിട്ടില്ല, എഴുതിക്കൊണ്ടിരിക്കുന്ന ഒരു കവിതയാണ്. കവിതയുടെ പേര് വിശുദ്ധ മഴ. ഉള്ളിലെന്നോ നട്ട ചെമ്പകത്തൈ നീ, ചെമ്പകത്തൈ നീ, ഉള്ളിലെന്നോ നട്ട ചെമ്പകത്തൈ നീ, ചെമ്പകത്തൈ നീ, ഇന്ന് വളർന്നത് പൂത്തു വിടർന്നൊരു പൂമരമായി, പ്രണയ പൂമരമായി. ഇന്ന് വളർന്നത് പൂത്തു വിടർന്നൊരു പൂമരമായി, പ്രണയ പൂമരമായി. കണ്ണ് കരഞ്ഞ് കലങ്ങിയൊഴുകുന്നൊരോർമ്മപ്പുഴയുടെ തീരത്ത് നിൽക്കും വിഷാദവൃക്ഷത്തിൻ്റെ ചില്ലയിൽ ഞാൻ എൻ്റെ സ്വപ്നക്കുരുക്കിൽ പിടഞ്ഞൊടുങ്ങുന്നൊരു അസ്തമയ സന്ധ്യ, ഒരു അസ്തമയ സന്ധ്യ. പ്രിയപ്പെട്ടതെല്ലാം ഒരുക്കുന്നു ഞാൻ എൻ്റെ സവിശേഷ തൂലികയെടുക്കുന്നു, കടലാസിൽ അറിയാതെ ഉതിരുന്നു ഉയിരിൻ്റെ മണമുള്ള ചെമ്പകപ്പൂക്കളുടെ ചാറാൽ ചുവപ്പിച്ച ചങ്കിൻ്റെ ചെപ്പിലായി സൂക്ഷിച്ചു വയ്ക്കുവാൻ നൽകുന്നു ഞാൻ എൻ്റെ രണ്ട് വാക്ക്, നിനക്ക് നൽകുന്നു ഞാൻ എൻ്റെ രണ്ട് വാക്ക്. ശംഖുപുഷ്പങ്ങൾ കൊരുത്തു നീ നൽകിയ ഹാരമൊരെണ്ണം കഴുത്തിൽ ധരിച്ചെൻ്റെ ഓലക്കുടിയിലിൻ്റെ ഉള്ളിൽ തറയിലായി സ്വപ്നവിരിപ്പു വിരിച്ചു ഞാൻ അന്നത്തെ മിഥുനമഴ കണ്ട് കിടക്കുന്ന നേരം ശംഖുപുഷ്പങ്ങൾ പറഞ്ഞെൻ്റെ കാതിൽ, മറക്കാതിരിക്കണം, മറക്കാതിരിക്കണം ആ ഗന്ധമെന്നും ഈ ദേഹതീരങ്ങളിൽ, ആ ഗന്ധമെന്നും ഈ ദേഹതീരങ്ങളിൽ. പ്രാണഘടികാരമിടിപ്പിൽ നിലയ്ക്കാത്ത നീ എന്ന നിമിഷ നീർത്തുള്ളിയിൽ വീണെൻ്റെ പുരുഷാർത്ഥ സങ്കല്പ സഞ്ചാരമേഖല തേടുന്നു നീ എന്ന നീലക്കടൽ, തേടുന്നു നീ എന്ന നീലക്കടൽ. ആരാണ് നീ എനിക്ക് പ്രിയേ, ആരാണ് നീ എനിക്ക്, ആരാണ് നീ എനിക്ക് പ്രിയേ, ആരാണ് നീ എനിക്ക്. അരികിലായി വന്നെത്തി മുത്തുന്ന കാറ്റല്ല, ചക്രവാളത്തിൽ മരിക്കുന്ന പകലല്ല, ആരുമേ കാണാതെ ഒറ്റയ്ക്കിരിക്കുന്ന രാത്രിയുടെ പുത്രി ഇരുട്ടല്ല നീ. അരികിലായി വന്നെത്തി മുത്തുന്ന കാറ്റല്ല, ചക്രവാളത്തിൽ മരിക്കുന്ന പകലല്ല, ആരുമേ കാണാതെ ഒറ്റയ്ക്കിരിക്കുന്ന രാത്രിയുടെ പുത്രി ഇരുട്ടല്ല നീ. ഉള്ളിൽ തുടിക്കുന്ന കാവ്യമേഘങ്ങളുടെ ഉള്ളിലായി ചാലിച്ച കാർവർണ്ണ നനവിൻ്റെ കൈകളിൽ കൈമോശമാകാതെ കരുതുന്ന നെഞ്ചിൽ തണുപ്പിൻ്റെ സാഫല്യമരുളുന്ന നിത്യവിശുദ്ധ നീ എൻ്റെ മഴ. ഉള്ളിൽ തുടിക്കുന്ന കാവ്യമേഘങ്ങളുടെ ഉള്ളിലായി ചാലിച്ച കാർവർണ്ണ നനവിൻ്റെ കൈകളിൽ കൈമോശമാകാതെ കരുതുന്ന നെഞ്ചിൽ തണുപ്പിൻ്റെ സാഫല്യമരുളുന്ന നിത്യവിശുദ്ധ നീ എൻ്റെ മഴ, നിത്യവിശുദ്ധ നീ എൻ്റെ മഴ. നന്ദി.